പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ സംഘടനയെ പറ്റിയാണ് പറയുന്നത്. നേരത്തെ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലായിരുന്നു. മോഹൻലാലുള്ളപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നില്ലേ, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. മോഹൻലാൽ ഒരു സംഘടന വളരെ സ്മൂത്തായിട്ട് ഈ സംഘടന വന്നതിന് ശേഷം ലാലേട്ടൻ എവിടെങ്കിലുമൊക്കെ ഒരു എക്സിക്യൂട്ടീവിലോ അല്ലെങ്കിൽ ആ ഭരണ സമിതിയിലൊരു അംഗമായിരുന്നു. അത് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചിലവർക്ക് അങ്ങോട്ട് രസിക്കുന്നില്ല. അപ്പം ഈ മോഹൻലാൽ നിന്നപ്പം എല്ലാവരും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിനെല്ലാം ലാലേട്ടൻ്റെ പുറത്ത് ഇടുക. ഇപ്പം അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്ത് മോഹൻലാൽ ഉള്ളതുകൊണ്ട് ഇപ്പം മാറി നിന്നിട്ടും ഈ വാർത്താ ചാനലുകളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ നമ്മുടെ തംബ്ലൈനും ഇടുന്നത് മോഹൻലാലിൻ്റെ പടമായിരിക്കും. കാരണം എന്താണെന്നറിയോ, മോഹൻലാലിൻ്റെ പടം കണ്ടെങ്കിൽ മാത്രമേ ഇതാരെങ്കിലുമൊക്കെ കാണണ്ടായോ. വലിയ പാടുപെട്ടൊരു വീഡിയോ തയ്യാറാക്കുമ്പോൾ അത് ആരെങ്കിലുമൊക്കെ കാണണമെങ്കിൽ മോഹൻലാലിൻ്റെ പടം വേണം. അത് മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് മോഹൻലാലുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴും മോഹൻലാലിൻ്റെ പേര് പരാമർശിക്കുന്നത്. ഈ വാർത്താ വാർത്താമാധ്യമങ്ങൾക്കറിയാം മോഹൻലാലിൻ്റെ പേരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായി പറയുന്നത്. എന്നാലും മോഹൻലാലിൻ്റെ ഒരു പടം കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കും മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയറി നോക്കും, അത് അതിൻ്റെ വ്യൂസ് കൂട്ടും. അതാണ് തന്ത്രം. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മോഹൻലാൽ നിർബന്ധമായിട്ടും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണമെന്ന് എല്ലാ അംഗങ്ങളും ആവശ്യപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പം ലാലേട്ടന് മനസ്സിലായി ഇത് വീണ്ടും എന്നെ ട്രാപ്പിലാക്കാനാണ്. കാരണം ഇവിടെ ലോകത്ത് കേരളത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് അമ്മ സംഘടന, അതിൻ്റെ പ്രസിഡൻ്റായ മോഹൻലാൽ മൊത്തം കാര്യങ്ങൾ നടത്തിക്കണം, വേറെ ഒരു സംഘടനയ്ക്കും ബാധ്യതയില്ല. അപ്പം അതുകൊണ്ടാണ് മോഹൻലാൽ മാറി നിൽക്കാൻ ശ്രമിച്ചത്. എനിക്ക് യാതൊരുവിധ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒഴിഞ്ഞപ്പോഴാണ് ഈ അമ്മ സംഘടനയിലെ അംഗങ്ങളുടെ തനി സ്വരൂപം പുറത്തു വരുന്നത്. മറ്റേത് അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് ലാലേട്ടനെ അങ്ങ് തെറി വിളിച്ചോളൂ അല്ലേ. ക്യാമറ കണ്ടു കഴിയുമ്പോൾ അതങ്ങനെ എല്ലാവരും ചെയ്യണ്ടേ, ഇത് ഇങ്ങനെയായിരുന്നു ചെയ്യണ്ടേ എന്നൊക്കെ പറയുക. ഏതായാലും ഇത് അഴിച്ചു പിഴിയുന്ന ലക്ഷണമാണ് ഇപ്പം കാണുന്നത്. കാരണം ഈ മത്സരം തുടങ്ങി ഇതിനെ പ്രസിഡന്റിനെ വേണം. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഏകപക്ഷീയമായിട്ട് യാതൊരുവിധ എതിർപ്പും ഇല്ലാതാണ് പലരും മോഹൻലാലിനെ തിരഞ്ഞെടുത്തത്. ഇതിനിടയിലൊരു കമൻറ്റ് നേരത്തെ പറഞ്ഞായിരുന്നു, എനിക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മത്സരിക്കേണ്ടത് മോഹൻലാലിനെതിരെയാണ്. അപ്പോൾ മോഹൻലാലിനെതിരെ ഏതെങ്കിലും കാരണവശാൽ ഞാൻ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് പറയും, എന്നാ ചേട്ടനായിക്കോ ഞാനങ്ങ് മാറിയേക്കാം എന്ന് പറയുന്ന പ്രകൃതക്കാരനായതുകൊണ്ട് മോഹൻലാൽ മാറിയാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ നോമിനേഷനെ കൊടുക്കാൻ പോയില്ല. ആ ഏഴ് അപ്പം മോഹൻലാലിനെതിരെ ആരെങ്കിലും മത്സരിക്കാൻ തയ്യാറായ, ആരെങ്കിലും ഈ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായാൽ ഞാനങ്ങ് മാറിക്കൊടുത്തേക്കാം എന്ന് പറയുന്ന ചിന്താഗതിക്കാരനാണ് മോഹൻലാൽ. എല്ലാവരെയും കൂടെ നിർബന്ധിച്ച് മോഹൻലാലിനെ പിടിച്ചിരുത്തിയാണ്. അങ്ങനെ ഏതായാലും മോഹൻലാൽ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവരും മത്സരിക്കാൻ അങ്ങ് ഇറങ്ങി. ഏകദേശം അഞ്ഞൂറ്റി പത്തോ അങ്ങാണ്ടം മെമ്പേഴ്സ് ഉള്ളിടത്ത് ഏകദേശം നൂറ്റിപ്പത്ത് അപേക്ഷ ഇന്നലെ വരെ മേടിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിലെ എഴുപത്തഞ്ച് പേര് നോമിനേഷൻ സമർപ്പിച്ചിട്ടുണ്ട്. നാളും എതിരില്ലാത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏകദേശം ശ്വേതാ മേനോൻ, ജഗദീഷ്, ദേവൻ, ജയൻ ചേർത്തല, രവീന്ദ്രൻ, അനൂപ് ചന്ദ്രൻ എന്നിവരെല്ലാം മത്സരിക്കുന്നുണ്ട്. അപ്പം നാ കുറച്ച് മുപ്പത്തൊന്നാം തീയതി വരെ എങ്ങാണ്ടുമാണ് ഡേറ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ അതറിയാം കൃത്യമായിട്ട് എത്ര പേര് മത്സരിക്കും. ചിലപ്പം പത്തും പതിനഞ്ചും പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് കഴിഞ്ഞാൽ ആരും കുറ്റം പറയാൻ പറ്റത്തില്ല. ഏകദേശം ജഗദീഷും ശ്വേതാ മേനോനും തമ്മിലാണ് മത്സരം. ആരൊക്കെ എവിടൊക്കെ നിൽക്കുന്നു എന്ന് യാതൊരു പിടുത്തവുമില്ല. മോഹൻലാലും മമ്മൂട്ടിയൊന്നും യാതൊരുവിധ കാര്യത്തിനും അത് നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് ലാലേട്ടൻ വിട്ടൊഴിഞ്ഞു പോയേക്കുന്ന അവസ്ഥയാണിത്. നാഥനില്ല കളരി എന്ന് പറയുമ്പോൾ നേരത്തെ ആരാണ് നാഥനില്ല കളരി എന്ന് പറഞ്ഞത്? അത് കൃത്യമായിട്ട് അമ്മ സംഘടനയിൽ ഇപ്പോഴാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മത്സരിക്കും എന്നാണ് അറിയുന്നത്. അതിനിടയിൽ ഇടവേള ബാബുവും മത്സരിക്കാൻ സാധ്യത കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ മത്സരിക്കുന്നവരെല്ലാവരും തന്നെ എല്ലാ സ്ഥാനങ്ങളിലും മത്സരിച്ചേക്കുവാണ്. ഞാൻ പറഞ്ഞ നൂറ്റിപ്പത്ത് അഞ്ഞൂറ്റി ചില്ലാനം അപേക്ഷകളിൽ അഞ്ഞൂറ്റിപ്പത്ത് മെമ്പർമാരിൽ നൂറ്റിപ്പത്ത് പേര് നോമിനേഷൻ മേടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം കറക്റ്റ് ഒരു മത്സരം. ആകെ പതിനേഴ് സീറ്റ് എങ്ങാണ്ട് സ്ഥാനങ്ങളെങ്ങാണ്ടേ ഉള്ളൂ. President, vice president, secretary, joint secretary, executive അംഗങ്ങളെല്ലാം കൂടെ ചേർത്ത് പതിനേഴ് പേരെങ്ങാണ്ട് മതി. ഏതായാലും ടൈറ്റ് മത്സരം തന്നെ നടക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ആരൊക്കെ ജയിക്കും ആരൊക്കെ തോക്കും ഒന്നൊരു കാരണവശാലും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിന്ന് പലരുടെയും വോട്ട് സ്പ്ലിറ്റ് ആക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിനിടയിൽ ഞങ്ങൾ വനിതകൾ വേണം എന്ന് നിർബന്ധമുണ്ടെന്ന് തോന്നുന്നു ബൈലായിൽ. അപ്പം ബാക്കിയുള്ള എത്ര പതിമൂന്ന് അംഗങ്ങൾക്ക് വേണ്ടിയാണ് ഈ കുടുംബിരി കൊണ്ട മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇതൊരു വല്ലാത്ത തകർച്ചയിലേക്ക് പോയി. കാരണം ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി തിരഞ്ഞെടുപ്പൊക്കെ നടത്തി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും കുറവുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇപ്പം നമുക്കെതിരായിട്ട് വോട്ട് കുത്തിയവനെ നമ്മൾ എത്രയൊക്കെ യേശു ക്രിസ്തു ആകാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഗാന്ധിജി ആകാൻ ശ്രമിച്ചാലും നടക്കത്തില്ലടി. കാരണം അവനോട് ചെറിയൊരു വിദ്വേഷം നമ്മൾ, അവൻ നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് തിരിഞ്ഞു കുത്തിയല്ലോ എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടുള്ളൂ. മനുഷ്യസഹജമല്ലേ. നമ്മൾ യേശു ക്രിസ്തുവോ മഹാത്മാഗാന്ധിയോ ഒന്നും അല്ല, അതാണ് അവസ്ഥ. അപ്പം അവരോട് നമുക്ക് പ്രത്യേക ദേഷ്യം തോന്നും. അത് ഈ സംഘടനയിലെ പ്രശ്നമാവുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ജഗദീഷിനോ ഈ പറഞ്ഞേക്കുന്ന പേരുകാർക്കൊന്നും തന്നെ ഇവരെല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റിയോ പവറോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പം ജഗദീഷ് അവിടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പം അവിടെ ജഗദീഷിനേക്കാൾ തലപ്പൊക്കമുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ അവരെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ പിടിച്ചിരുത്താനൊന്നും ജഗദീഷിന് കഴിഞ്ഞു എന്ന് വരില്ല. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം സാമ്പത്തിക ഒരു വലിയൊരു ഘടകമാണ് ഈ അമ്മ സംഘടന. അപ്പം ഈ അമ്മ സംഘടനയുടെ സാമ്പത്തികം ഉണ്ടാകുന്നത് ഇവർ ഓരോ പരിപാടികളൊക്കെ നടത്തിയാണ്, അതിലൂടെയാണ് അവർ കാശുണ്ടാക്കുന്നത്. ഇപ്പം മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അമ്മ സംഘടനയുടെ ഏത് പരിപാടിയിലും പാട്ടിന് ലാലേട്ടൻ്റെ കാണും, നൃത്തത്തിന് ലാലേട്ടൻ്റെ കാണും, സ്ക്രിപ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ ലാലേട്ടൻ്റെ കാണും. അങ്ങനെ ലാലേട്ടൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഷോ ആയിരിക്കും മിക്കവാറും കാണുന്നത്. അത് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി ഒരു പക്ഷേ അമ്മ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ ലാലേട്ടൻ്റെ ചെറിയൊരു പാട്ട് ഒക്കെ ആയിട്ട് ലാലേട്ടൻ അങ്ങ് മാറും. കാരണം നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്, പല കമ്മിറ്റികളിലും പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഹെലികോപ്റ്റർ പിടിച്ചൊക്കെയാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. എന്നിട്ട് കിട്ടിയതോ അവസാനം ഒന്നുമില്ല. ഇപ്പം ലാലേട്ടൻ തീരുമാനിച്ചിരിക്കുന്നത് നമുക്കറിയാൻ പറ്റുന്നത് സിനിമയിൽ ശ്രദ്ധിക്കുക. ഇപ്പം നല്ല ടൈമാണ്. കാരണം തുടരുവും എമ്പുരാനും ഇപ്പം ഹൃദയപൂർവ്വമൊക്കെ വീണ്ടും വരുന്നു. അതുപോലെ അന്യഭാഷയിൽ നിന്ന് ഒത്തിരി ഓഫർ വരുന്നു. ലാലേട്ടനില്ലാതെ പടം എടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ഭാഷയിലെയും ചിത്രങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഉദാഹരണമായിട്ട് നമ്മുടെ ശിവകാർത്തികേയൻ്റെ ഒരു ചിത്രം, മോഹൻലാലും ശിവകാർത്തികേയനും കൂടെ ഒന്നിക്കുന്നു. ഇപ്പം മോഹൻലാലിൻ്റെ ഡേറ്റ് ഇല്ല, അതുകൊണ്ട് ശിവകാർത്തികേയൻ വേറെ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നു. മോഹൻലാലിൻ്റെ ഡേറ്റ് വന്നതിന് ശേഷം അത് തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചതായിട്ടും വാർത്ത വരുന്നുണ്ട്.
അപ്പം നിറഞ്ഞ ചിത്രങ്ങളാണ് ലാലേട്ടനെ സംബന്ധിച്ച്. അതിനിടയിൽ ആവശ്യമില്ലാത്ത കാര്യം എന്താണ്, എന്തിന് ഞാൻ ഈ ആവശ്യമില്ലാത്ത ഒരു പ്രയോജനമില്ലാത്ത ഭാഗത്തിന് എന്തിന് ചീത്ത വിളി കേൾക്കാൻ വേണ്ടി മാത്രമായിട്ട് ആ സ്ഥാനത്ത് ഇരിക്കുന്നതെന്ന് മോഹൻലാൽ ധരിച്ചത് തെറ്റൊന്നുമില്ല. മോഹൻലാൽ ആരാധകരും വിചാരിക്കുന്നത് പൊതുവെ ലാലേട്ടൻ ഇതിനകത്ത് മാറി നിൽക്കണം, ആ ഭരിക്കേണ്ടവരൊക്കെ ഭരിക്കട്ടെന്നേ, ഭരിച്ചു കഴിയുമ്പോഴല്ലേ അറിയുള്ളൂ. ഒരു സംഘടനയുടെ തലപ്പത്ത് വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. പുറത്ത് നിന്ന് ഒത്തിരി പേർക്ക് അഭിപ്രായം പറയാം, അവിടെ അകത്ത് കയറി കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നു. അവരും കൂടെ പഠിക്കട്ടെന്നേ. ഇത് മാത്രം ഈ സംഘടന തുടങ്ങിയതിന് ശേഷം ഇത് മൊത്തം ലാലേട്ടൻ പലപ്പോഴായിട്ട് അതിനു വേണ്ടി ഒത്തിരി ഒത്തിരി ത്യാഗം സഹിച്ചതായിട്ട് നമുക്കറിയാം. ഇനി ആരുടെ തലയിൽ പിടിക്കും? അമ്മ സംഘടന ഏതെങ്കിലും അഭിപ്രായം പറഞ്ഞെങ്കിൽ ഇനി മോഹൻലാലിൻ്റെ പേര് പറയത്തില്ലല്ലോ. എല്ലാവരും തമ്മിൽ തമ്മിൽ തല്ലട്ടെന്നേ. ഈ സംഘടന ഇപ്പം പറയുന്ന ജഗദീഷ് ആയാലും ജയൻ രാജൻ ജയൻ ചേർത്തലയായാലും മിക്കവാറും പല ആൾക്കാരും ഈ സംഘടനയിൽ നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തും കമ്മിറ്റിയിലും ഒക്കെ നിന്നുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ കണ്ടത് കവാത്ത് മടക്കുന്ന രീതി നമ്മൾ കണ്ടതാണ്. ഇനി അവരൊക്കെ ഒന്ന് ഭരിച്ചു നോക്കട്ടെ, അപ്പോൾ അറിയാം അല്ലേ, മാങ്ങയോട് അടുക്കുമ്പോൾ അറിയാം അല്ലേ എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത് ഈ കമ്മ ഇപ്പോൾ ഈ പൊതുയോഗം കൃത്യമായിട്ട് നടക്കുമോ, ഈ സംഘടനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിയുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. Okay, bye.